ആലപ്പുഴയിലെ വേലിക്കകത്ത് വീട്ടിലും അതുപോലെ തന്നെ ജില്ലാ കമ്മിറ്റി ഓഫീസിലും പൊതുദർശനത്തിനുള്ള വി എസിന് അവസാന യാത്രയയപ്പ് നൽകാനുള്ള എല്ലാ ക്രമീകരണങ്ങളും നേരത്തെ തന്നെ പൂർത്തിയാക്കിയിരുന്നു. കുറേയേറെയായി കുറേ നേരമായി അവരൊക്കെ കാത്തിരിക്കുകയാണ് വി എസ് വരുന്നതിനായി. ഇപ്പോൾ വേലിക്കകത്ത് വീട്ടിലേക്ക് ഇതാ വി എസ് എത്തിച്ചേരുന്നു. അവസാനമായി അവസാന യാത്രയായി വി എസ് വീണ്ടും എത്തിച്ചേരുകയാണ്. അവിടെ റോഡിന്റെ ഇരുവശത്തും ഒരുപാട് ആളുകളെ കാണാം. വി എസിന് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ചുവന്ന റോസാ പുഷ്പങ്ങൾ റോസാ പുഷ്പങ്ങൾ നൽകാനായി അവർ കാത്തിരിക്കുകയാണ്.
ആലപ്പുഴയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ജനാവലിയായിരിക്കും നാളെ ഉണ്ടാകുന്ന പ്രതീക്ഷയാണ് ഞങ്ങൾക്ക്. കാരണം എന്താ വെച്ചാൽ അതുണ്ടാവും. കാരണം എന്താണെന്ന് വെച്ചാൽ അതിനുവേണ്ടി തന്നെയാണ് ഞങ്ങളിപ്പോൾ ഈ കടപ്പുറത്ത് റിക്രിയേഷൻ ഗ്രൗണ്ടിൽ പിന്നെ നമ്മുടെ സംവിധാനങ്ങൾ മാറ്റിയിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും കാസർഗോഡ് മുതലുള്ള എല്ലാ ജില്ലകളിൽ നിന്നുള്ള ധാരാളം ആളുകൾ വരും, ആയിരക്കണക്കിന് വാഹനങ്ങൾ വരും. അപ്പോൾ അതിന്റെ പാർക്കിംഗ് സൗകര്യങ്ങളും ആളുകൾക്ക് വന്നാൽ ഒരു ഗ്രൗണ്ടിൽ തന്നെ.
സോവിയറ്റ് യൂണിയൻ എന്ന മഹാസമുദ്രത്തിൽ നിന്ന് അതിശക്തമായ അലകൾ വീശി അടിച്ചതിനെ തുടർന്നാണ് ഇന്ത്യയെപ്പോലുള്ള മൂന്നാം ലോക രാജ്യങ്ങളിൽ വൻ മാറ്റങ്ങൾക്ക് വഴി തുറന്നത്. നിർഭാഗ്യകരമെന്ന് പറയട്ടെ, ഗോർബച്ചേവുമാരുടെ ഉദയത്തോടെ ആ മഹാസമുദ്രം വറ്റി വരളാൻ ഇടയായി. പിന്നീട് അതിൽ നിന്ന് കോരുന്ന ബക്കറ്റ് വെള്ളത്തിന് മറ്റൊരു
സന്ദേശം നൽകിക്കൊണ്ടാണ് അദ്ദേഹം ഇടപെട്ടത്.
ഗോർബച്ചേവുമാരുടെ ദുഷ്ചെയ്തികൾ കാരണം നമ്മുടെ സമുദ്രങ്ങളും വറ്റി വരളാതിരിക്കാനുള്ള ജാഗ്രതയാണ് കേരളത്തിലെയും ഇന്ത്യയിലെയും പുരോഗമന പ്രസ്ഥാനങ്ങൾ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്.
വി എസിനോടുള്ള ജനമനസ്സിലെ ആവേശജ്വാല അണയാത്തതാണ് എന്ന് തെളിയിക്കുകയാണ് വി എസിനെ കാണാനായി കാത്തിരിക്കുന്ന ആ ജനക്കൂട്ടം. സ്നേഹമഴയായി പെയ്യുകയാണ്. ആളുകൾ ഒഴുകിയെത്തുകയാണ് വേലിക്കകത്ത് വീട്ടിലേക്കും അതുപോലെ തന്നെ ആലപ്പുഴയിലെ സി പി എം ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്കും. പക്ഷേ എത്രയൊക്കെ ആളുകൾക്ക് കാണാൻ കഴിയുമെന്നറിയില്ല. പൊതുദർശനത്തിന്റെ സമയമടക്കം ഇപ്പോൾ ക്രമീകരിച്ചിട്ടുണ്ട്. വിവരങ്ങൾ നിഷാദ് റാവുത്തർ നൽകും. നിഷാദ്, ഇപ്പോൾ ഡി സിയിലും അതുപോലെ തന്നെ വീട്ടിലും അരമണിക്കൂറായി പൊതുദർശനം വെട്ടിക്കുറച്ചിട്ടുണ്ടെന്ന് അറിയുന്നു. അത്രയധികം ആളുകൾ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ചെറിയ സമയത്തിനുള്ളിൽ എല്ലാവർക്കും കാണാനുള്ളൊരവസരം ഉണ്ടാകുമോ?
ദിവ്യ, ഇപ്പം നമ്മൾ മനസ്സിലാക്കുന്ന പ്രകാരമാണെങ്കിൽ എല്ലായിടത്തും കാത്തു നിൽക്കുന്ന ആളുകൾക്ക് സ്മൂത്തായി കണ്ടുപോകാൻ അവസരം ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു സിറ്റുവേഷൻ ഇപ്പം നിലവിലില്ല. ഇപ്പം നേരത്തെ ചൂണ്ടിക്കാണിച്ച പോലെ അദ്ദേഹത്തിന്റെ വീട്ടിലും ഡി സിയിലും എല്ലാം തീരുമാനിച്ച സമയക്രമം കുറച്ചുകൂടി കുറച്ചിരിക്കുകയാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. അരമണിക്കൂർ സമയമെങ്കിലും കുറയ്ക്കുമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അത് പക്ഷേ എന്തുമാത്രം പോസിബിൾ ആണെന്നുള്ള പ്രശ്നമുണ്ട്. കാരണം വി എസ് അച്യുതാനന്ദനെ പോലെ ഒരു നേതാവ് അദ്ദേഹത്തിന്റെ അവസാന യാത്ര കടന്നു പോകുന്ന ഘട്ടത്തിൽ വളരെ കാർക്കശ്യ സ്വഭാവത്തിൽ ആളുകളെ വകമാറ്റി വഴിഞ്ഞു വകഞ്ഞു മാറ്റി പോവുക എന്നുള്ളത് മാത്രമേ പോസിബിൾ ആണെന്നൊരു ക്വസ്റ്റൻ ഉണ്ട്. കാരണം നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, തിരുവനന്തപുരത്ത് ഇരുപത്തേഴോ ഇരുപത്തെട്ടോ പോയിന്റുകളാണ് പാർട്ടി തീരുമാനിച്ചിരുന്നത്. പക്ഷെ അതിൽ കൂടുതൽ പോയിന്റുകളിൽ ആളുകൾ കാത്തുനിന്നു. അവിടെ എല്ലാം വണ്ടി നിർത്തേണ്ടി വന്നു. ശ്രീകാര്യം എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു തവണ ഒരു സ്ഥലത്ത് തീരുമാനിച്ചിരുന്നെങ്കിൽ അവിടെ നാല് പോയിന്റിൽ വണ്ടി നിർത്തേണ്ടി വന്നു. അത്രയധികം ആളുകളുണ്ടായി. കഴക്കൂട്ടത്ത് ആയിരക്കണക്കിന് ആളുകളാണ് VS Achuthanandan എ അവസാനമായി കാണാൻ കാത്തുന്നത്. അവിടെ നിന്ന് കടന്നു വരാനെടുത്ത സമയം നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് ജനങ്ങളെ പൂർണ്ണമായും വേഗത്തിൽ ഒഴിവാക്കി പോവുക എന്ന് പറയുന്ന ക്രൈസിസ് ഇവരുടെ മുമ്പിലുണ്ടാവും. പക്ഷേ ഇന്നത്തെ ദിവസം വളരെ പ്രത്യേകതകളാണ്. കാരണം ഇന്ന് വൈകുന്നേരം ഇത് ഇതിൻ്റെ ക്രിമേഷൻ നടപടികളിലേക്ക് പോവേണ്ടതുണ്ട്. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും നമ്മൾ വിചാരിക്കുന്ന ഒരു കാര്യം, വളരെ പെട്ടെന്ന് ഇത് ഈ പൊതുദർശന പരിപാടികൾ ഒഴിവാക്കാനുള്ള ആലോചന നടത്തുന്നുണ്ട്. അത് അങ്ങനെ തന്നെ മുന്നോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും VS Achuthanandan ആലപ്പുഴയിലേക്ക് വരുമ്പോൾ എക്സ്പെക്റ്റഡ് ആയിട്ടുള്ള നമുക്കറിയാമല്ലോ എന്താണ് പ്രതീക്ഷിച്ചത് എന്ന് നമ്മൾ കാണുന്നുണ്ട്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആയിരക്കണക്കിന് പ്രവർത്തകരും നേതാക്കളും വിവിധ കക്ഷി നേതാക്കൾ, മുന്നണി നേതാക്കൾ, അദ്ദേഹം ഇടപെട്ട ജീവിത മേഖലകൾ, ജീവിത മേഖലകളിൽ നിന്നുള്ള മനുഷ്യർ അവരൊക്കെ തന്നെയും വി എസിനെ കാണാൻ വേണ്ടി അവസാനമായി കാണാൻ ഇവിടെ എത്തിയിട്ടുണ്ട്. കാരണം VS Achuthanandan ഉമായി ഏതെങ്കിലും തരത്തിലുള്ള ജീവിതാനുഭവങ്ങളുള്ള നൂറുകണക്കിന് മനുഷ്യർ കേരളത്തിലുണ്ട്. ഒപ്പം വി എസുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഇടപെട്ട ഏതെങ്കിലും മേഖലകളുമായി ബന്ധപ്പെട്ട ആൾക്കാരുണ്ട്. നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, പരിസ്ഥിതി വിഷയങ്ങൾ നിരന്തരമായി ഇടപെട്ടുകൊണ്ടിരുന്ന ഒരു നേതാവായിരുന്നു VS Achuthanandan. എന്ന് മാത്രമല്ല, അദ്ദേഹം എൻഡോസൾഫാൻ പോലുള്ള വിഷയങ്ങളിൽ ഇടപെട്ടു. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടുത്തെ ആൾക്കാർക്ക് സ്വാഭാവികമായിട്ടുള്ള ബന്ധം എന്താണ് വി എസ് ആയിരുന്നു നമുക്കറിയാം. അപ്പം ഈ സ്ത്രീ പീഡനവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഇടപെട്ടിട്ടുണ്ട്. അപ്പം ആ നിലയ്ക്ക് എല്ലാ സെക്ടേഴ്സിലുള്ള മനുഷ്യന്മാരുമായിട്ടും ആത്മബന്ധം ഉണ്ടാക്കുകയും അവരുടെ ജീവിതത്തിലേക്ക് ഇടപെടുകയും അവരുടെ ജീവിതത്തിൽ പ്രകാശം ഉണ്ടാക്കുകയും വിവിധ സമരങ്ങളിൽ ഇടപെടുകയൊക്കെ ചെയ്തിട്ടുള്ള ഒരു മനുഷ്യനായിരുന്നു. അതുകൊണ്ട് തന്നെ വി എസിനെ ഒരു നോക്ക് അവസാനമായി കാണണമെന്ന് ആഗ്രഹിക്കുന്ന മനുഷ്യർ എവിടെയൊക്കെ ഉണ്ടാവും, ഏതൊക്കെ തരത്തിലുള്ള ആളുകളുണ്ടാവും, ഏതൊക്കെ തുറകളിലുള്ള മനുഷ്യരുണ്ടാവും നമുക്ക് ഊഹിക്കാവുന്നുള്ളൂ. അപ്പോൾ അത്ര ആളുകളുടെ ഒരു വലിയ കടൽ നമ്മൾ ഇന്നലെ കണ്ടത് വി എസിൻ്റെ വാഹനം കടന്നു വരുന്ന ഘട്ടത്തിലൊരു പാരാവാരം പോലെ വലിയ കടൽ പോലെ ജനങ്ങളെ ചുറ്റും അണിനിരക്കുന്നതാണ്. അപ്പോൾ അതിനെ മാറ്റിക്കൊണ്ട് വകഞ്ഞു മാറ്റി വരിക എളുപ്പമായിരുന്നില്ല. അതുകൊണ്ടാണ് പതിനെട്ട് മണിക്കൂർ ഡിലേഡ് ആയിട്ട് ഇപ്പോൾ ഈ വാഹനം അല്ലെങ്കിൽ ഈ കോൺവോയ് കടന്നു പോകുന്നത്. പിന്നെ അതിൻ്റെ കൂടെ കുറേ വാഹനങ്ങളുണ്ട്, പാർട്ടി ഒഫീഷ്യൽസിൻ്റെ വാഹനങ്ങളുണ്ട്, പിന്നെ സെക്യൂരിറ്റി വാഹനങ്ങളുണ്ട്, മാധ്യമങ്ങളുടെ വലിയ സംഘമുണ്ട്. അപ്പോൾ അത് കടന്നു വരുന്നത് കുറച്ച് ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. അതിൻ്റെ കൂടെ വലിയ ജനക്കൂട്ടവും. എന്തായാലും VS Achuthanandan എന്താണോ കേരളത്തിൽ നിന്ന് അർഹിക്കുന്നത്, അദ്ദേഹം എന്താണോ ജനങ്ങൾക്ക് കൊടുത്തത്, ജനം അത് അങ്ങേ അറ്റം ഇരട്ടിയായി തിരികെ കൊടുക്കുന്നതിൻ്റെ അത്രയും വലിയ സ്നേഹവായ്പ പങ്കുവെക്കുന്നതിൻ്റെ കാഴ്ച നമ്മൾ കാണുന്നതാണ്. മുദ്രാ ഇപ്പോൾ നമ്മൾ എൻ്റെ പുറകിൽ കാണുന്ന സ്ഥലം ഡി സി ഓഫീസിലേക്കുള്ള വഴിയാണ്. ഇവിടുന്ന് ഒരു നാനൂറ് മീറ്റർ മുന്നൂറ് മീറ്റർ അപ്പുറത്തേക്ക് പോലെ ഡി സി ഓഫീസാണ്. അവിടെ ആദ്യം ഉണ്ടായിരുന്ന ചെറിയ ലൈനാണ്, ഇപ്പോൾ ആളുകൾ നിറഞ്ഞിരിക്കുന്നു. അവിടേക്ക് അകത്ത് പ്രവേശിപ്പിക്കുന്നില്ല, അകത്തും നിറഞ്ഞു.
യെസ് നിഷാദ്, എന്തായാലും മണിക്കൂറുകൾ അവിടെ രാവിലെ ലൈവ് നിൽക്കുമ്പോൾ മുതലെത്തിയ ആളുകളുണ്ട്, ഇന്നലെ രാത്രി പുറപ്പെട്ടവരുണ്ട്, തിരുവനന്തപുരത്തു നിന്നും ഇങ്ങ് ഇപ്പുറത്ത് കാസർഗോഡ് നിന്നും അടക്കം വിവിധ ജില്ലകളിൽ നിന്നായി എത്തിയ ഒട്ടേറെ ജനങ്ങളുണ്ട് വി എസിനെ ഒരു നോക്ക് കാണാനായി. അവർക്കൊക്കെ വിളിക്കാനുള്ളത് കണ്ണേ കരളെ വി എസ് എ എന്നാണ്. അങ്ങനെ വെറുതെ കണ്ണും കരളും ആയതല്ല വി എസ്. ആ ആ ഒരു വിശേഷണത്തിലേക്ക് എത്തിച്ചേരുന്നത് ഒരു എട്ട് പതിറ്റാണ്ടോളം നീണ്ട വി എസിന്റെ ആ രാഷ്ട്രീയ ജീവിതവും പൊതുപ്രവർത്തനവും തന്നെയായിരുന്നു. ആ മുദ്രാവാക്യത്തിന്റെ ഒരു പ്രസക്തി കൂടി ഒന്ന് പറയാമോ?
ആ തീർച്ചയായും ദിവ്യ, ഒരുപക്ഷെ വി എസ് അച്യുതാനന്ദന്റെ നമ്മൾ ഞാൻ തിരുവനന്തപുരം ദർബാർ ഹാൾ മുതൽ അദ്ദേഹത്തെ പിന്തുടരുന്നു. ഉയർന്നു കേൾക്കുന്ന ഏറ്റവും വലിയ മുദ്രാവാക്യമൊന്ന് കണ്ണേ കരളെ വി എസ് എ ഞങ്ങളുടെ നെഞ്ചിലെ റോസാപ്പൂ എന്ന മുദ്രാവാക്യമാണ്. ഈ മുദ്രാവാക്യം ഉത്ഭവിക്കുന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ അത് നമുക്ക് കുറേ ദൂരം മുന്നോട്ട് പോകേണ്ടി വരും. രണ്ടായിരത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ VS Achuthanandan മത്സരിക്കേണ്ടതില്ല എന്ന് സി പി ഐ എമ്മിന്റെ പി ബി തീരുമാനിക്കുകയാണ്. പി ബി അംഗങ്ങളാരും മത്സരിക്കേണ്ടതില്ല എന്നായിരുന്നു തീരുമാനം. പക്ഷേ VS Achuthanandan കേരളത്തിലെ ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കിയിട്ടുള്ള പോപ്പുലാരിറ്റിയും ജനസ്വീകാര്യതയും ആവേശവും എന്താണെന്ന് നമുക്കറിയാവുന്നതാണ്. പാർട്ടി അങ്ങനെ ഒരു തീരുമാനം എടുക്കുമ്പോൾ വലിയ ഞെട്ടൽ പാർട്ടി പ്രവർത്തകർക്കുണ്ടായി, പാർട്ടി അനുഭാവികൾക്കുണ്ടായി, അതിനെല്ലാം പുറത്ത് വി എസിനെ സ്നേഹിക്കുന്ന മനുഷ്യർക്കുണ്ടായി. എന്തുകൊണ്ടാണ് സി പി ഐ എം അങ്ങനെ ഒരു തീരുമാനമെടുത്തത്? അസാധാരണമായ ഒരു സംഗതി കേരളത്തിൽ പെട്ടെന്ന് പൊടുന്നനെ രൂപപ്പെടുകയാണ്. കേരളത്തിൽ ആകമാനം വി എസ് അച്യുതാനന്ദന് മത്സരിക്കാൻ അവസരം നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പാർട്ടി പ്രവർത്തകർ, വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകർ, അനുഭാവികൾ തെരുവിലിറങ്ങി. സി പി ഐ എമ്മിന്റെ കൊടി പിടിച്ചുകൊണ്ട് ജനങ്ങൾ തെരുവിലിറങ്ങി. അദ്ദേഹം മത്സരിച്ചേ മതിയാകും നില സ്വീകരിക്കുകയും അവസാനം സി പി ഐ എമ്മിന്റെ ദേശീയ സി പി എം ജനറൽ സെക്രട്ടറിക്ക് അദ്ദേഹം മത്സരിക്കണമെന്ന തീരുമാനം പ്രഖ്യാപിക്കേണ്ടി വന്നു. അപ്പോൾ സി പി ഐ എമ്മിനെ പോലെ ഒരു പാർട്ടി ഒരു തീരുമാനമെടുത്താൽ അത് നടപ്പിലാക്കുക, അതിനപ്പുറത്തേക്ക് പുറത്തേക്ക് ബഹളങ്ങൾ കേൾക്കാത്ത ഒരു പാർട്ടി, പുറത്ത് നമ്മൾ മറ്റു പാർട്ടികളിലും കോൺഗ്രസിലും കേരള കോൺഗ്രസിലും കേൾക്കുന്നതല്ല, സി പി ഐ എമ്മിനകത്ത് നടക്കുന്നത് എന്താണെന്ന് പുറത്തറിയാൻ കഴിയില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ രീതി അതാണ്. അപ്പോൾ സി പി ഐ എമ്മിന്റെ ദേശീയ നേതൃത്വം എടുത്ത ഒരു തീരുമാനത്തെ അട്ടിമറിക്കും വിധത്തിൽ ജനങ്ങളുടെ ഒരു വലിയ പ്രതിഷേധാഗ്നി തെരുവിലാകമാനം അലയടിച്ചു. ആ അലയടിച്ച പ്രതിഷേധത്തിൽ ഉയർന്നു കേട്ട മുദ്രാവാക്യമായിരുന്നു കണ്ണേ കരളെ വി എസ് എ എന്ന മുദ്രാവാക്യം. ഞങ്ങളുടെ കണ്ണും കരളുമാണ് താങ്കളുടെ മുദ്രാവാക്യം. ആ മുദ്രാവാക്യമാണ് സി പി ഐ എമ്മിന്റെ ചരിത്രത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു ദിവസത്തെ സൃഷ്ടിച്ചത്. VS Achuthanandan മത്സരിക്കുക എന്ന തീരുമാനത്തിലേക്ക് എത്തിയത്. അപ്പോൾ ഒരു ഒരു ജനങ്ങൾ പുറത്തു നിന്ന് ഇടപെട്ട് നടത്തിയ ഒരു ജനാധിപത്യ പ്രക്രിയയുടെ ഓർമ്മ പങ്കുവെക്കുന്ന ചരിത്ര സ്വഭാവമുള്ള മുദ്രാവാക്യമാണ് കണ്ണേ കരളെ എന്ന മുദ്രാവാക്യം. അതുകൊണ്ട് VS Achuthanandan വെറുതെ വേദിയിലേക്ക് വരുമ്പോൾ കേവലാവേശഭരിതരായി ജനങ്ങൾ വിളിച്ചു പറയുന്ന, പ്രവർത്തകരും അനുഭാവികളും വിളിച്ചു പറയുന്ന മുദ്രാവാക്യമല്ല. അതിനപ്പുറത്തേക്ക് VS Achuthanandan മത്സരിക്കേണ്ടതില്ല എന്ന പാർട്ടി തീരുമാനത്തെ മറികടക്കാൻ ജനബാഹുല്യത്തിന്റെ അല്ലെങ്കിൽ ജനങ്ങളുടെ പിന്തുണയോടെ സൃഷ്ടിക്കപ്പെട്ടുള്ള ഒരു ഒരു സമരത്തിന്റെ, ഒരു പ്രൊട്ടസ്റ്റിന്റെ ഭാഗമായി രൂപപ്പെട്ടു എന്ന മുദ്രാവാക്യം. ആ മുദ്രാവാക്യത്തിന് ആ നിലയ്ക്കുള്ള സവിശേഷതയുണ്ട് നമ്മൾ എടുത്തു കാണണം. VS Achuthanandan എന്ന് പറയുന്ന നേതാവ് എന്തുകൊണ്ട് ജനങ്ങളാൽ പ്രസക്തനാവുന്നു, എന്തുകൊണ്ട് ജനങ്ങൾക്കിടയിൽ ഇത്രയും പ്രസക്തിയുള്ള നേതാവാകുന്നു ചോദിച്ചാൽ അത് VS Achuthanandan എന്താണ് പാർട്ടി തീരുമാനങ്ങൾക്ക് പുറത്തും ജനങ്ങൾക്കിടയിൽ സ്വീകാര്യതയുള്ള ആളായിരുന്നു. വി എസ് എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ റെപ്രസെൻറ്റേഷൻ ആകുന്നു എന്ന സംഗതി നമ്മളെ എടുത്തു പറയുന്ന ഒന്നായിരുന്നു രണ്ടായിരത്തി ആറിലെ ആ സംഭവം. ഒരുപക്ഷെ സി പി ഐ എമ്മിൻ്റെ ചരിത്രത്തിൽ അങ്ങനെയൊന്നും അതിന് മുമ്പും ഉണ്ടായിട്ടില്ല, അതിന് പിന്നീട് ഉണ്ടായിട്ടില്ല എന്ന് കാണേണ്ട കാര്യമാണ്. അതുകൊണ്ട് ആ മുദ്രാവാക്യത്തിന് തീർച്ചയായിട്ടും ആ പ്രസക്തിയുണ്ട്. അത് നമ്മൾ എവിടെ നിന്നും കേൾക്കുന്നു. ദർബാർ ഹാളിൽ മുതൽ കേൾക്കുന്ന മുദ്രാവാക്യം ഇപ്പോഴും തുടരുകയാണ്. കണ്ണേക്കരളെ വി എസ് എ ഞങ്ങളെ വിട്ടിനി പോവരുതേ എന്നൊക്കെ മുദ്രാവാക്യം വിളിക്കുന്ന പ്രവർത്തകരെ നമ്മൾ കാണുന്നുണ്ട്. ഇനി ഇങ്ങനെ ഒരു നേതാവുണ്ടോ എന്ന് ചോദിക്കുന്ന നേതാക്കളുണ്ട്. ഞങ്ങൾക്ക് വേണ്ടി ആരാണ് ഇനി ഉറക്കെ സംസാരിക്കുക എന്ന് ചോദിക്കുന്ന ആൾക്കാരെയും പ്രവർത്തകരെയും നമ്മൾ കാണുന്നുണ്ട്. സോ VS Achuthanandan ആ നിലയ്ക്ക് വൈകാരികമായി ജനങ്ങളെ ബന്ധിപ്പിക്കുകയും വൈകാരികമായ ഇടം ജനങ്ങളുടെ മനസ്സിൽ ഹൃദയത്തിലുണ്ടാക്കി പോവുകയും ചെയ്യുന്ന നേതാവാണെന്ന കാര്യത്തിൽ ഒരു തർക്കമില്ല. അതുകൊണ്ട് ആ മുദ്രാവാക്യം വളരെ പ്രസക്തമായിട്ടുള്ള ഒന്നാണ്, ചരിത്ര പ്രസിദ്ധമായ അല്ലെങ്കിൽ പ്രസക്തിയുള്ള മുദ്രാവാക്യമാണെന്ന് പറയാം ദിവ്യ.